പത്തരമാറ്റ് സീരിയലിന്റെ ഹിന്ദി റീമേക്ക് ആയിട്ടുള്ള സ്റ്റോറിയിൽ ഇനി വരാൻ പോകുന്ന പത്തരമാറ്റിന്റെ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. ആദർശും നയനയും ഡിവോഴ്സ് ആവുന്ന വളരെയധികം ട്രാജിക് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ് കേട്ടോ ഹിന്ദി റീമേക്കിൽ വരുന്നത്. അങ്ങനെ അന്ന് ആ ആക്സിഡന്റിൽ വെച്ച് അഭി മരിച്ചതിന് ശേഷം നവ്യക്കാവട്ടെ അനന്തപുരി വിട്ടു പോവാൻ ഒട്ടും തന്നെ താല്പര്യമില്ല. ഇത്ര കാലം അഭി തന്നോട് ചെയ്തത് ഓർത്തുകൊണ്ട് തന്നെ നവ്യക്ക് വെറുപ്പായിരിക്കട്ടോ. അഭി ഒരു ക്രൂരനാണെന്ന സത്യമൊക്കെ നവ്യ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇത്ര കാലം അഭിയുമൊത്ത് തനിക്കൊരു ജീവിതം കിട്ടിയില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ആക്സിഡന്റിലൂടെ അഭി മരിച്ചു പോവുകയും ചെയ്തു. ഇനി ഒരിക്കലും തനിക്ക് അനന്തപുരി വിട്ടു പോവാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ആദർശിനെ തന്റെ വരുതിയിലാക്കണം. ആദർശമൊത്തൊരു ജീവിതമായിരിക്കട്ടെ പിന്നെ നവ്യ സ്വപ്നം കാണുന്നത്. എന്നാൽ ഇതേ സമയത്ത് നയന മനസ്സിലാക്കുന്നുണ്ട് താൻ എത്രമാത്രം ആദർശേട്ടനെ സ്നേഹിച്ചിട്ട് പോലും ആദർശേട്ടനാവട്ടെ തന്നോട് ഒരിക്കലും തന്നെ സ്നേഹമില്ല. എപ്പോഴും സ്നേഹമുള്ളതുപോലെ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ആദർശേട്ടനെ സ്നേഹിക്കാൻ ഒരിക്കലും ദേവയാനി സമ്മതിക്കില്ല. അതുകൊണ്ട് സ്വയമേ ആദർശേട്ടന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയായിരിക്കും നല്ലത് എന്നൊക്കെ നയന തീരുമാനിക്കും. താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന കാര്യം ആദർശേട്ടന് മുന്നിൽ തെളിഞ്ഞതാണല്ലോ. അതുമാത്രമല്ല അന്ന് ആദർശേട്ടന് വേണ്ടി ആ ഹോസ്പിറ്റലിൽ വെച്ച് ഒത്തിരിയധികം സ്ട്രഗിൾ ചെയ്തതാണല്ലോ. എന്നിട്ട് പോലും തന്റെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമൊന്നും ആദർശേട്ടൻ മനസ്സിലാക്കുന്നില്ല. ഇനി ഒരു പക്ഷേ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ആദർശേട്ടൻ ഒരിക്കലും തന്നെ സ്വീകരിക്കാനും ഭാര്യയായിട്ട് സ്വീകരിക്കാനും പോകുന്നില്ല. കാരണം ഒരു പക്ഷേ അങ്ങനെ സ്വീകരിച്ചാൽ തന്നെ അത് ദേവയാനിയുടെ വിലക്കായിരിക്കും. അതുകൊണ്ട് ഇനി ഒരിക്കലും താൻ ഈ വീട്ടിൽ നിന്നിട്ട് യാതൊരു കാര്യവുമില്ല, ഒരിക്കലും ആദർശേട്ടൻ തന്നെ സ്വീകരിക്കില്ല എന്ന് മനസ്സിലാക്കിയ നയനാവട്ടെ ആ വീട്ടിൽ നിന്നും ഇറങ്ങാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ നയനാവട്ടെ ആരും അറിയാതെ തന്റെ ഡ്രസ്സും കാര്യങ്ങളും ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് തന്നെ അവിടെ നിന്നും മനസ്സുകൊണ്ട് യാത്ര പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ അവിടെ നിന്നും ഇറങ്ങുന്നത്. എന്നിട്ട് നയന വീട്ടിലേക്ക് പോകാൻ പാകമില്ലല്ലോ, അതുകൊണ്ട് നേരെ ഒരു ഹോസ്റ്റലിലേക്ക്, ലേഡീസ് ഹോസ്റ്റലിലേക്കായിരിക്കും പോകുന്നത്. അങ്ങനെ ആ ഒരു ലേഡീസ് ഹോസ്റ്റലിൽ എത്തിയതിനു ശേഷം എന്താണെങ്കിലും നയനക്കൊരു ചെറിയ രീതിയിലെങ്കിലും വരുമാനം വേണമല്ലോ. അതുകൊണ്ട് നയനക്കാവട്ടെ കുറച്ചെങ്കിലും ഡിസൈനിങ് രംഗത്ത് താല്പര്യമുള്ളത് കൊണ്ട് തന്നെ അവിടെയുള്ള കുറച്ച് കുട്ടികളെയൊക്കെ ആർട്ടും ഡ്രോയിങ്ങും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കട്ടെ നയന. ഇതേ സമയത്ത് തന്നെ ആയിരിക്കും നയനെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ ഒരു പയ്യൻ എപ്പോഴും നയനയുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. ആ പയ്യനാവട്ടെ നയനയുടെ കൂടെ പഠിച്ചതായിരിക്കും. വിവാഹ ബന്ധത്തിൽ അവരത്ര വലിയ സ്വരച്ചേർച്ചയിലല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിട്ട് നയനയുടെ പിന്നാലെ കൂടിയിരിക്കുന്നത്. പണ്ട് ചെറുപ്പത്തിൽ നയനെ സ്നേഹിച്ചിരുന്ന ഒരാളായിരുന്നു. എന്നാൽ നയനയുടെ വിവാഹം കഴിഞ്ഞു എന്നറിഞ്ഞതോടുകൂടെ തന്നെ പിന്തിരിഞ്ഞു നിന്ന ആളായിരുന്നു കേട്ടോ. ഇപ്പൊ എന്തായാലും ദാമ്പത്യ ജീവിതമായി നല്ല സ്വരച്ചേർച്ചയിലല്ല എന്ന് മനസ്സിലാക്കിയ അയാളാവട്ടെ വീണ്ടും തന്റെ പ്രണയം പൂവിട്ടുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നയനയുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എപ്പോഴും നയനയുടെ പിറകെ നടക്കുന്നത്. എങ്ങനെയെങ്കിലും നയനെ സ്വന്തമാക്കണമെന്നൊരൊറ്റ ലക്ഷ്യം മാത്രമായിരിക്കട്ടെ അയാൾക്ക്. എന്നാൽ ഈ ഒരു ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടിയിട്ട് അയാൾ ശ്രമിക്കുന്ന സമയത്തായിരിക്കട്ടെ നയനയും ആദർശും തമ്മിൽ ഡിവേഴ്സ് ആയിട്ടില്ല എന്ന കാര്യം തന്നെ അയാൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ആദർശനാവട്ടെ നയനോട് മനസ്സിൽ ഒത്തിരിയധികം സ്നേഹമുണ്ടെങ്കിലും ദേവയാനിയെ പേടിച്ചിട്ടായിരിക്കട്ടോ ആദർശ് ആ ഒരു ഇഷ്ടം തുറന്നു പറയാത്തതും നയനയെ ഭാര്യയായിട്ട് അംഗീകരിക്കാത്തതൊക്കെ. എന്നാൽ ഇയാൾ തീരുമാനിക്കുകയാണ് എങ്ങനെയെങ്കിലും ആദർശിന്റെ കയ്യിൽ നിന്ന് ഡിവേഴ്സ് വാങ്ങിയെടുക്കണം, അങ്ങനെ നയനെ സ്വന്തമാക്കണമെന്നൊരു തീരുമാനത്തിലെത്താണ്. എന്നിട്ട് ആദർശിന്റെ മനസ്സിൽ നയനയോട് വെറുപ്പ് തോന്നാനുള്ള പ്രയത്നങ്ങളാണ് കേട്ടോ ചെയ്തു കാണിക്കുന്നത്. ഇത് തന്നെയായിരിക്കുമല്ലോ നവ്യയുടെ ലക്ഷ്യം. എങ്ങനെയെങ്കിലും നയന ആദർശിന്റെ മനസ്സിൽ നിന്ന് പാടെ ഒഴിഞ്ഞു പോകണം, എന്നിട്ട് ആ സ്ഥാനം കൈയെടുക്കണമെന്നായിരിക്കും നവ്യയുടെ ലക്ഷ്യം. എങ്ങനെയെങ്കിലും ആദർശ് നയനയുമായിട്ടുള്ള സകല ബന്ധങ്ങളും വേർപെടുത്തണമെന്നൊരൊറ്റ ലക്ഷ്യം മാത്രമായിരിക്കട്ടെ നവ്യക്ക്. ഇതേ ലക്ഷ്യത്തോടെ തന്നെയായിരിക്കും നയനയുടെ കാമുകന് നടത്തുന്നത്. എന്നിട്ട് നയനയുടെ പുറകെ തന്നെ നയന അറിയാതെ നയനയെ തന്നെ എപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇയാൾ നടക്കുന്നത്.
പിന്നീട് അങ്ങനെ നയനെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇയാളാവട്ടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുന്നുണ്ട്. എന്നാൽ നയന ചിന്തിക്കുന്നത് തൻ്റെ കൂടെ പഠിച്ചിരുന്ന ആളല്ലേ എന്ന് ചിന്തിച്ചിട്ട് ആ ഒരു പരിഗണന മാത്രമേ നയന കൊടുക്കുന്നുള്ളൂ. എന്നാൽ ആദർശിന് പിന്നീട് മനസ്സിലാവുന്നുണ്ട് നയന എവിടെയാണ് നിൽക്കുന്ന കാര്യമെന്ന് ആദർശ് അന്വേഷിച്ച സമയത്തിന് ഇങ്ങനെ ഒരു ലേഡീസ് ഹോസ്റ്റലിലാണ് നയന നിൽക്കുന്നത് എന്ന് മനസ്സിലാവാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ആദർശാവട്ടെ തൻ്റെ മനസ്സിലൊരു ചെറിയ ഇഷ്ടം നയനോടുണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ നയനെ കാണാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ആ ഒരു പരിസരത്തോട് നടക്കുന്ന സമയത്തായിരിക്കട്ടോ എപ്പോഴും നയനയുടെ പുറകെ തന്നെ ഈ പയ്യൻ ഇങ്ങനെ നടക്കുന്നതും ഒക്കെ ആയിട്ട് ആദർശ് കാണുന്നത്. അങ്ങനെ ആദർശിന്റെ മനസ്സിലും ചെറിയൊരു സംശയം തോന്നിപ്പോവാണ്. എപ്പോഴും നയന പോകുന്ന വഴികളിലെല്ലാം തന്നെ ഇയാളെ കാണുന്ന സമയത്ത് ആദർശിന് അങ്ങ് ദേഷ്യം വന്നിട്ട് പിന്നീട് അങ്ങനെ നേരിട്ട് നയനോട് പിന്നെ പോയി ചോദിക്കുന്നുണ്ട്, എന്നാലും നയനെ നീ ഇത്തരത്തിലുള്ള ആളാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. എന്നെ ഒഴിവാക്കാൻ വേണ്ടി മനഃപൂർവ്വമാണല്ലേ നീ അനന്തപുരി വിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്നത്? നിനക്ക് വിവാഹത്തിന് മുൻപ് ഇങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നു അല്ലേ? അങ്ങനെ നിനക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ നിനക്ക് ഇവന്റെ കൂടെ തന്നെ അങ്ങ് പോയിക്കൂടായിരുന്നു? എന്റെ സമ്മതം പോലും ഇല്ലാതെ എന്തിനാണ് പിന്നെ എന്റെ ജീവിതത്തിലേക്ക് മുഖം മറച്ചിരുന്ന് വന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടായിരിക്കട്ടെ ആദർശ് ഇങ്ങനെ നയനോട് ദേഷ്യപ്പെടുന്നത്. എന്നാൽ ആദർശ് ആവട്ടെ ദേഷ്യത്തോടെ തന്നെ നിർത്താതെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്തിന് നയന ചിന്തിക്കുന്നുണ്ട്, ആദർശേട്ടാ ആദർശേട്ട എന്തൊക്കെയാണ് ഈ പറയുന്നത്, ആരെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്നൊക്കെ ചോദിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രമാത്രം തരം തരാൻ ഇനി ബാക്കിയില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോലും ഇറങ്ങി തന്നല്ലോ. ഇനി എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു തരണമെന്നൊക്കെ ചോദിക്കട്ടെ നയന. ആദർശേട്ടന് ഇനിയെങ്കിലും സ്വസ്ഥമായൊരു ജീവിതം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ എൻ്റെ സ്വയം വഴി തിരഞ്ഞെടുത്ത് ഇങ്ങോട്ടേക്ക് പോകുന്നത്. എന്നിട്ടിപ്പോൾ ആദർശേട്ടൻ എന്താ വീണ്ടും എന്നെ കുറ്റപ്പെടുത്താനാണോ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെയുണ്ടോ നയന ചോദിക്കുന്നത്. അപ്പോഴേ ആദർശ് പറയുന്നത്, നീ എൻ്റെ ജീവിതവും ജീവനും ഇല്ലാതാക്കിയിട്ടാണ് ഇങ്ങോട്ടേക്ക് പോന്നിരിക്കുന്നത്. ഞാൻ അവിടെ നിന്നും ഇറങ്ങിപ്പോരുന്ന സമയത്ത് നവ്യേച്ചി ആവട്ടെ നവ്യേച്ചി ആവട്ടെ എപ്പോഴും ആദർശേട്ടൻ്റെ പുറകെ തന്നെയായിരുന്നു. ഇനിയെങ്കിലും ഞാൻ കാരണം നവ്യേച്ചിക്കൊരു ജീവിതം കിട്ടട്ടെ. ആദർശേട്ടൻ എന്തായാലും ഒരിക്കലും എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. ഒരിക്കലും അമ്മ അതിന് സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് വഴിമാറി തന്നതാണ്. ഇനിയെങ്കിലും ആദർശേട്ടൻ നവ്യേച്ചിയെ സ്വീകരിക്കണം എന്നൊക്കെ പറയാനുട്ടോ നയന. ചേച്ചിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ആദ്യമേ സ്നേഹിച്ചിരുന്നതല്ലേ, അതുകൊണ്ട് ആ പഴയ ഇഷ്ടം ഇപ്പോഴും ചേച്ചിയുടെ മനസ്സിൽ ബാക്കിയുണ്ട്. ചേച്ചിയുടെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആദർശന് അതെല്ലാം പുറത്തു കൊടുത്ത് നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണം എന്നൊക്കെ പറയാം കേട്ടോ. എന്നാൽ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ആദർശനങ്ങ് ദേഷ്യം വന്നിട്ട് ആദർശ നയനോട് ഷൗട്ട് ചെയ്യാണ്, നയന നീ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നൊക്കെ ചോദിച്ചങ്ങ് ഷൗട്ട് ചെയ്യൂട്ടോ. ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടോ ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് തന്നെ നയനയുടെ കാമുകൻ അങ്ങോട്ടേക്ക് വന്നിട്ട് നയനോട് ഇഷ്ടം തുറന്നു പറയുന്നത്. അപ്പോഴായിരിക്കട്ടെ നയന ആദ്യമായിട്ട് ഇയാളുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെയാണ് ചിന്ത എന്ന് വിചാരിക്കുന്നത്. എന്നിട്ട് നയനയാവട്ടെ അയാളോടങ്ങ് പൊട്ടിത്തെറിക്കും. എന്നിട്ട് പറയുന്നത്, ഞാൻ ഇന്നൊരാളുടെ ഭാര്യയാണ്, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് എന്നോട് ഇഷ്ടമൊക്കെ തുറന്നു പറയുന്നത്? ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതിൻ്റെ ഇടയിൽ നിങ്ങൾ വന്ന് നുഴഞ്ഞു കയറാൻ നിൽക്കണ്ട. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആർക്കും മറ്റാർക്കും എൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനം കൊടുക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാളോടങ്ങ് ദേഷ്യപ്പെടണം കേട്ടോ നയന. ഞാൻ ഒരിക്കലും നിങ്ങളെ എന്നല്ല മറ്റാരെയും ഭർത്താവായിട്ട് ഈ ജന്മം സ്വീകരിക്കാൻ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ ആണയിട്ട് പറയുന്നുണ്ട് നയന. അപ്പോഴേക്കും ആ കാമുകന് മനസ്സിലാവാൻ കേട്ടോ ഒരിക്കലും തൻ്റെ നയനയെ തനിക്ക് സ്വന്തമാക്കാൻ പറ്റില്ല എന്ന കാര്യം. അങ്ങനെ അയാൾ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആദർശിനെ ഇല്ലാതാക്കണം, ആദർശ് ഇല്ലാതായാലേ ഇനി തനിക്ക് നയനയൊത്തൊരു ജീവിതം ഉണ്ടാവുള്ളൂ എന്ന് ചിന്തിക്കും. എങ്ങനെയെങ്കിലും ആദർശിനെ ഇല്ലാതാക്കണമെന്നൊരൊറ്റ ലക്ഷ്യം മാത്രമായിരിക്കട്ടെ പിന്നീട് ആ കാമുകന്. അതിനു വേണ്ടിയിട്ട് പല വഴികളും അയാൾ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് തവണ ആദർശിനെ കൊല്ലാനുള്ള ശ്രമവുമായിട്ട് ഈ ഒരു കാമുകൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിലും ദൈവനിമിത്തം മൂലം അവിടെ എല്ലാം തന്നെ രക്ഷകയായിട്ട് നയന വരുന്നുണ്ട്.
എന്നാൽ ഒത്തിരി തവണ ഇയാൾ കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് ആദർശനാവട്ടെ മനസ്സിലാവട്ടോ നയനയുടെ കാമുകൻ തന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കാണ്, തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കാണ്, അതുവഴി നയനയെ നേടാൻ വേണ്ടിയിട്ടാണ് അയാളുടെ ശ്രമമെന്ന് മനസ്സിലാവാണ്. എന്നിട്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് തന്നെ നയനയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട് ആദർശ്, നീയും നിന്റെ കാമുകനും ചേർന്നിട്ട് എന്നെ ഇല്ലാതാക്കാനാണ് നയനെ ശ്രമിക്കുന്നത്, എന്നാലും നീ എന്നോട് ഇത്രമാത്രം ക്രൂരമായിട്ടൊക്കെ പെരുമാറണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ നയനയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ആദർശനാവട്ടെ തൻ്റെ മനസ്സിൽ നയനയോട് ഒത്തിരിയധികം സ്നേഹമുണ്ടായിരിക്കട്ടെ, ഒരിക്കലും തനിക്കത് തുറന്നു പറയാൻ യാതൊരു സാഹചര്യവുമില്ല. ഇനി ഒരു പക്ഷേ അത് തുറന്നു പറഞ്ഞാൽ പോലും തൻ്റെ അമ്മയ്ക്ക് അത് വലിയ വിളക്കായിരിക്കും. ദേവയാനിക്കാവട്ടെ നയനെ ആദർശ് അംഗീകരിക്കുന്നതോട് ഒട്ടും തന്നെ യോജിപ്പില്ല. അതുകൊണ്ട് ആദർശാവട്ടെ നയനയോടുള്ള തൻ്റെ ഇഷ്ടം എപ്പോഴും മനസ്സിലിങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും താൻ ഇത്രമാത്രം മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നത് അത് നയനെ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് ആദർശ് ചിന്തിക്കുന്നത്. ഒരിക്കലും നയനെ വിട്ടുപിരിയാൻ ആദർശിന് കഴിയില്ല. അതുപോലെ തന്നെ ആയിരിക്കട്ടെ നയനക്കും. നയനക്ക് മറ്റൊരു പുരുഷനെയും തൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് കാണാനേ സാധിക്കില്ല. ആദർശേട്ടൻ മാത്രം തന്നെയായിരിക്കട്ടെ നയനയുടെ മനസ്സിലും. ഇതേ സമയത്ത് നവ്യ ആവട്ടെ അനന്തപുരി വീട്ടിൽ വെച്ച് എങ്ങനെയെങ്കിലും ആദർശേട്ടനെ സ്വന്തമാക്കണമെന്നൊരൊറ്റ ലക്ഷ്യം മാത്രമായിരിക്കും. എന്നിട്ട് ഒത്തിരി അധികം തവണ ആദർശിനെ വശീകരിക്കുന്ന രീതിയിൽ പല തവണ പല വിധം കാണിച്ചു കൊടുക്കും. എങ്കിൽ പോലും ആദർശാവട്ടെ അതിലൊന്നും വഴിപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നവ്യ ആവട്ടെ വേറൊരു ഫോൺ എടുത്തിട്ട് അതിൽ നിന്നും നയനയുടെ മെസ്സേജാണ് ഇത്, നയനയും നയനയുടെ കാമുകനും തമ്മിൽ ചാറ്റ് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ആദർശിനെ ഒത്തിരിയധികം തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ നയനയുടെ കാമുകന്റെയും നവ്യയുടെയും ലക്ഷ്യം ഒരൊറ്റൊന്ന് മാത്രമായിരിക്കും, എങ്ങനെയെങ്കിലും ആദർശിനെയും നയനയും പിരിക്കണമെന്നൊരൊറ്റ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ രണ്ടുപേരും ചാറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മെസ്സേജുകളൊക്കെ കൈമാറുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മെസ്സേജ് എല്ലാം തന്നെ ആദർശിന് കൊണ്ടുവന്ന് കാണിച്ചു. ദേ കണ്ടില്ലേ, നയനേച്ചി സ്വന്തം കാമുകന് അയച്ച മെസ്സേജാണെന്ന് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആദർശിന് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോഴേക്കും ആദർശാവട്ടെ അതിനെക്കുറിച്ച് നയനോട് ചോദ്യം ചെയ്യുന്ന സമയത്ത് തന്നെ നയന പറയുന്നത് ഇല്ല ആദർശേട്ടാ, ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോഴേ ആദർശ് പറയുന്നത് എനിക്ക് പണ്ടേ അവന് സംശയമുണ്ടായിരുന്നു. അപ്പോഴേ നയന പറയുന്നത് ഇല്ല ഇല്ല ആദർശേട്ടാ, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഓരോ തവണയും അവൻ പ്രണയാഭ്യർത്ഥനയായിട്ട് എൻ്റെ മുന്നിൽ വന്നപ്പോൾ ഞാൻ അതിനൊന്നും ചെവി കൊണ്ടിട്ടില്ല. അന്നേരം തന്നെ ആദർശനാവട്ടെ നവ്യ പറഞ്ഞതനുസരിച്ച് ഒത്തിരിയധികം സംശയം തോന്നുന്നുണ്ട് നയനയുടെ പേരിൽ. എന്നിട്ട് നയനയുടെ ഫോൺ എടുത്തിട്ട് അയാളെ വിളിക്കാനിട്ട് ആദർശ്. അന്നേരം തന്നെ അയാൾ ഫോൺ എടുത്ത ഉടനെ തന്നെ വളരെയധികം റൊമാൻറ്റിക് ആയിട്ടായിരിക്കും സംസാരിക്കുന്നത്. അതും കൂടെ കേട്ട ഉടനെ തന്നെ ആദർശ് വളരെയധികം നയനയെ തെറ്റിദ്ധരിച്ചു പോവുകയാണ്. എന്നാൽ ഇത് നവ്യയുടെയും അയാളുടെയും പ്ലാൻ ആയതുകൊണ്ട് തന്നെ അയാൾ മനഃപൂർവ്വമായിരിക്കട്ടോ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഇവരുടെ വഴക്കെല്ലാം കേട്ടുകൊണ്ട് തന്നെ വീട്ടുകാരും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട്, മോളെ ഇത്ര കാലമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, നിങ്ങളുടെ രണ്ടുപേരുടെയും വഴക്ക് ഇനി എന്നാ അവസാനിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ അവരെ രണ്ടുപേരെയും ഉപദേശിക്കുന്നുണ്ട്. അപ്പോഴേ നയന പറയുന്നത്, മുത്തശ്ശി ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ദൈവത്തിന് നിരക്കാത്ത ഒരു കാര്യം ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടില്ല, ഞാൻ ആകെ പെട്ടുപോയതാണെന്നൊക്കെ പറയും. അന്നേരം തന്നെ മുത്തശ്ശിയും മുത്തശ്ശനും പറയുന്നുണ്ട്, എന്താ നിങ്ങൾ തമ്മിൽ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നം? നിങ്ങൾ രണ്ടുപേരും സ്വസ്ഥമായിട്ടൊന്ന് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ നിങ്ങൾ തമ്മിൽ എന്നൊക്കെ പറയൂട്ടോ. എന്നാൽ ആദർശനാവട്ടെ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ഭയങ്കര അങ്ങ് ഫീലായി പോവാണ്. എന്നിട്ട് ആദർശ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്നാലും എൻ്റെ നയന എൻ്റെ കൂടെയുള്ളപ്പോൾ എനിക്കതിൻ്റെ വില മനസ്സിലായില്ല, അവളെ എനിക്ക് ഒരിക്കലും നഷ്ടപ്പെടാൻ കഴിയില്ല, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യം വരട്ടോ ആദർശിന്.
എങ്ങനെയെങ്കിലും അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി മനസ്സ് തുറന്ന് അവളോട് സംസാരിക്കണം. ഇനിയെങ്കിലും അവളെ പിരിയാൻ എനിക്ക് കഴിയില്ല എന്നൊക്കെ ചിന്തിച്ച് ഒറ്റപ്പെട്ടൊരവസ്ഥയിലായി പോവാണ്ട് ആദർശ്. അങ്ങനെ വല്ലാതെ ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്തായിരിക്കട്ടെ ആദർശിനൊരു ലെറ്റർ വരുന്നത്. അത് മറ്റൊന്നുമല്ല, നയന അയച്ച ഡിവോഴ്സ് നോട്ടീസ് ആയിരിക്കും. എന്നാൽ ആ ഒരു ഡിവോഴ്സ് നോട്ടീസ് കണ്ടിട്ട് ആദർശിനാവട്ടെ കണ്ണ് തള്ളി പോവാണ്. എന്നിട്ട് ആദർശ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്നാലും അവളുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെയായിരുന്നോ? ഇത്ര കാലം ഞാൻ സംശയിച്ചതുപോലെ തന്നെ നയനക്കൊരു കാമുകനുണ്ടല്ലോ, അവൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവളിപ്പോൾ ഈ സമയത്ത് എനിക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ചത് എന്നൊക്കെയുണ്ട് ആദർശ് ചിന്തിക്കുന്നത്. എന്നാൽ ആ ഒരു ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പ് പോലും ഇടാതെ ആദർശ് ആവട്ടെ ദേഷ്യം കൊണ്ട് തന്നെ അതങ്ങ് വലിച്ചു കീറി കളയും. എന്നിട്ട് ഒട്ടും സഹിക്കാൻ കഴിയാതെ ആദർശ് ആവട്ടെ തൻ്റെ മനസ്സിലുള്ള ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ചുകൊണ്ട് തന്നെ നേരെ ഹോസ്റ്റലിലേക്ക് പോയിക്കൊണ്ട് തന്നെ അവിടെ ചെന്നിട്ട് നയനെ ഇങ്ങനെ കോരി വാരി കോരി എടുത്തിട്ട് ഇങ്ങനെ പൊക്കിക്കൊണ്ട് വീട്ടിലേക്ക് കയറി വരികയാണ്. എന്നാൽ ആദർശ് ഇങ്ങനെ നയനെ എടുത്തു പൊക്കി വരുന്നത് കണ്ട് വീട്ടിലെ എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോവാണ്. എന്നാൽ ആദർശ് ആവട്ടെ ഭയങ്കര ദേഷ്യത്തിലായിരിക്കും കേട്ടോ. നയനെ ആവട്ടെ എന്താണ് ഈ ആദർശേട്ടനെ പറ്റിയെന്ന് വിചാരിച്ചിങ്ങനെ അന്തം വിട്ട് നിൽക്കുമായിരിക്കും. എന്നിട്ട് നയനെ അവിടെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചതിന് ശേഷം ആദർശ് ഇങ്ങനെ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഇവൾക്ക് എന്നെ ഒഴിവാക്കണം പോലും, ഇവൾ ഇവൾ എനിക്കിതാ ഡിവോഴ്സ് നോട്ടീസ് അയച്ചിരിക്കുന്നു. ഒരിക്കലും ഞാൻ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്ന് നീ കരുതണ്ട, ഞാൻ ഒരിക്കലും അതിൽ ഒപ്പിടാനും പോകുന്നില്ല. എന്നെ ഒഴിവാക്കിയിട്ട് നിനക്ക് അങ്ങനെ നിന്റെ കാമുകന്റെ കൂടെ ജീവിക്കാനൊന്നും കഴിയില്ലടി എന്നൊക്കെ ഇങ്ങനെ പറയാണ്ട് ആദർശ്. അന്നേരം തന്നെ നയന വീണ്ടും പറയുന്നുണ്ട്, ആദർശേട്ടാ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും. ഞാൻ ആർക്കും ഡിവോഴ്സ് നോട്ടീസും അയച്ചില്ല, അത് തെളിയിക്കാൻ എനിക്ക് പറ്റുമെന്നൊക്കെ പറയട്ടെ നയന. അങ്ങനെ നയന ആവട്ടെ അപ്പോഴത്തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് താൻ എല്ലാവരും ഡിവോഴ്സ് നോട്ടീസ് അയച്ചത് എന്നത് തെളിയിക്കുന്നുണ്ട്. എന്നിട്ട് കാര്യങ്ങളെല്ലാം തന്നെ വീട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ആദർശ് നയനയാവട്ടെ ഇപ്പോഴും പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല രണ്ടുപേരും മൗനമായിട്ട് നിന്നു പോവാണ്. ഈ സമയത്ത് നവ്യയുടെ കുബുദ്ധി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നവ്യ ചിന്തിക്കുന്നുണ്ട്, അങ്ങനെ അവരൊരുമിച്ചാൽ ശരിയാവില്ലല്ലോ, എങ്ങനെയെങ്കിലും ആദർശേട്ടനെ സ്വന്തമാക്കിയേ പറ്റുള്ളൂ. ഒരു പക്ഷെ താൻ ഈ അനന്തപുരി വിട്ടുപോയാൽ ഒരിക്കലും തനിക്ക് അനന്തപുരിയിലെ സ്വത്തുക്കളും പണങ്ങളും ഒന്നും കിട്ടില്ല. ഒരിക്കലും താൻ ആഗ്രഹിച്ചത് അഭിയല്ല, അനന്തപുരി സ്വത്ത് മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണല്ലോ നവ്യ അനന്തപുരിയിലേക്ക് കയറി വന്നത്. അതുകൊണ്ട് തന്നെ അഭി മരിച്ചിട്ട് പോലും തനിക്ക് തൻ്റെ വീട്ടിലേക്ക് പോവാൻ യാതൊരു താല്പര്യവുമില്ല. എങ്ങനെയെങ്കിലും അനന്തപുരിയിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കാനാണ് കേട്ടോ നവ്യയുടെ പ്ലാന്. ആദർശാണെങ്കിൽ നയനെ നല്ല രീതിയിൽ തന്നെ സ്നേഹിക്കുന്നത്, നയനക്കാണെങ്കിൽ ആ സ്നേഹം വേണ്ടതാനും. എങ്ങനെയെങ്കിലും താൻ ആദർശേട്ടനെ വളച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല സ്നേഹാർദ്രമായിട്ടുള്ളൊരു ജീവിതം തനിക്ക് കിട്ടുമെന്ന് മാത്രമല്ല ഈ അനന്തപുരിയിലെ മുഴുവൻ അവകാശം തനിക്ക് വന്നേ വന്നു ചേരും. അങ്ങനെ നവ്യ ആവട്ടെ അഭി പണ്ട് ചെയ്തിരുന്നത് പോലെ തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 ലാസ്റ്റ് എപ്പോഴും ആദർശിന്റെ മനസ്സിലിങ്ങനെ കുറേ തെറ്റിദ്ധാരണകളൊക്കെ വരുത്തി തീർത്തിട്ടുണ്ടാവും. എന്നാൽ അനിയുടെയും നന്ദുവിൻ്റെയും ഇടപെടൽ കൊണ്ട് തന്നെ ആദർശിന്റെ മനസ്സിൽ നയനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറ്റിക്കൊണ്ട് തന്നെ ആദർശും നയനയും ഒരുമിച്ച് ജീവിക്കുന്നൊക്കെയുണ്ട്. ആദർശിന്റെ ഭ്രാന്തമായിട്ടുള്ള നയനയോടുള്ള സ്നേഹം കാണുന്ന സമയത്ത് ദേവയാനിക്കാവട്ടെ മനസ്സലിയുന്നുണ്ട് എന്ന് മാത്രമല്ല മുത്തശ്ശിന്റെയും മുത്തശ്ശിയുടെയും നിർബന്ധപ്രകാരം തന്നെ ആ ദേവയാനി ആവട്ടെ മരുമകളായി തന്നെ നയനെ അംഗീകരിക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കട്ടെ ആദർശും നയനയും നല്ലൊരു ദാമ്പത്യ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത്. പിന്നീട് അങ്ങനെ ആദർശും നയനയും വളരെയധികം സ്നേഹത്തിലായിരിക്കട്ടെ രണ്ടുപേരും ജീവിക്കുന്നത്. അങ്ങനെ വളരെയധികം രസകരമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെ ഇനി പത്തരമാറ്റിൽ വരാൻ പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ആദർശ് മരിക്കുന്ന ഒരു എപ്പിസോഡും കൂടെ വരുന്നുണ്ട് കേട്ടോ പത്തരമാറ്റിൽ. അത്.